നിലമ്പൂർ വെള്ളക്കട്ടയിൽ പതിനഞ്ച് വയസ്സുകാരൻ പന്നിക്കെണിയിൽ കുടുങ്ങി മരിച്ച സംഭവത്തിൽ ഇടത് വലത് മുന്നണികൾക്കെതിരെ രൂക്ഷ വിമർശനവുമായി കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ. മലയോര ജനതയെ മൃഗങ്ങൾ മാത്രമല്ല മനുഷ്യമൃഗങ്ങളും ആക്രമിക്കുന്നുവെന്നും ഇന്ത്യ മുന്നണിയുടെ പ്രതികരണങ്ങളിൽ നിന്ന് അതാണ് മനസ്സിലാവുന്നതെന്നും ജോർജ് കുര്യൻ പറഞ്ഞു.
കേട്ട പാതി കേൾക്കാത്ത പാതി വനം വകുപ്പിൻ്റെയും ഗവൺമെൻറ്റിൻ്റെയും വീഴ്ചയായി പ്രയോജനപ്പെടുത്താനും സമരങ്ങൾ നടത്താനുമാണ് ദൗർഭാഗ്യവശാൽ അവിടെ പ്രതിപക്ഷത്തിരിക്കുന്ന ബി ജെ പി ആയാലും യു ഡി എഫ് ആയാലും ചെയ്തിരിക്കുന്നത്. വനം വകുപ്പ് എത്രയോ കാലമായി വൈദ്യുതി ഉപയോഗിച്ചുകൊണ്ടുള്ള ഫെൻസിങ് കെട്ടാറില്ല, Kerala ത്തിൽ ഒരിടത്തും കെട്ടിയിട്ടില്ല. അതറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇത് വൈദ്യുതി ബോർഡും അറിഞ്ഞില്ല, വൈദ്യുതിയുടെ ഉദ്യോഗസ്ഥന്മാരും അറിഞ്ഞില്ല എന്നാണ് പറയുന്നത്. അതിനകത്ത് വളരെ വ്യക്തമായ രാഷ്ട്രീയ ഗൂഢാലോചനയുണ്ട് എന്നതൊക്കെയാണ് ഇപ്പോൾ നമ്മൾ കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്.
നിലമ്പൂർ വെള്ളക്കട്ടയിൽ പതിനഞ്ച് വയസ്സുകാരൻ അനധികൃതമായി സ്ഥാപിച്ച പന്നിക്കെണിയിൽ നിന്നും ഷോക്കേറ്റ് മരിച്ചതിന് പിന്നാലെ മന്ത്രി എ കെ ശശീന്ദ്രനാണ് സംഭവത്തിൽ രാഷ്ട്രീയ ഗൂഢാലോചന ഉണ്ടെന്ന ആരോപണം ആദ്യം ഉയർത്തിയത്. പിന്നാലെ അനന്തുവിന്റെ വീട് സന്ദർശിച്ച സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും സമാനമായ ആരോപണം ഉയർത്തി. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട ബോധപൂർവം സൃഷ്ടിച്ചതാണോ പതിനഞ്ചുകാരന്റെ മരണമെന്ന സംശയമുണ്ടെന്നാണ് എം വി ഗോവിന്ദൻ പറഞ്ഞത്.
പരിശോധിച്ചതിൻ്റെ ഭാഗമായിട്ടല്ലേ പ്രതിയെ കിട്ടിയത്. പ്രതിയെ കിട്ടി പ്രതിയെ കിട്ടിയ ആൾ കോൺഗ്രസ്സാണ്. ഇവിടുത്തെ ഇവിടുത്തെ വാർഡ് വാർഡ് വൈസ് പ്രസിഡന്റാണ്. കോൺഗ്രസിൻ്റെ ഏറ്റവും പ്രമുഖനായ നേതാവായ ഷൗക്കത്തുമായി നല്ല ബന്ധമുള്ള ഒരാളുമാണ്. ആ നിമിഷം തന്നെയാണ് കാര്യങ്ങൾ മുഴുവൻ രാജ്യത്ത് മുഴുവൻ പരസ്യപ്പെടുത്തുന്നത്. ആ പരസ്യപ്പെടുത്തുന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് വിജയരാഘവൻ ഉൾപ്പെടെ തടയുന്നത്. അപ്പോൾ അതെല്ലാം കൂട്ടി വായിക്കുമ്പോഴാണ് ഇതിൻ്റെ അകത്ത് ദുരൂഹതയുണ്ട്.
പിന്നാലെ യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് ഉൾപ്പെടെ എൽ ഡി എഫിനെതിരെയും വിമർശനങ്ങൾ ഉന്നയിച്ചു.
എത്ര പേരാ നിലമ്പൂർ? എന്നിട്ടും ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ, ഇത്തരം മരണങ്ങൾ ആവർത്തിക്കപ്പെടുമ്പോൾ അത് അറുതി വരുത്താനുള്ള സംവിധാനത്തെക്കുറിച്ച് ഒരു ഗവൺമെന്റ് ആലോചിക്കുന്നതിന് പകരം ഒരു മന്ത്രി ഇത്രമാത്രം നിരുത്തരവാദിത്തപരമായ ഒരു പ്രസ്താവനയുമായിട്ട് മുന്നോട്ട് വരുന്നത് മുഴുവൻ നിലമ്പൂരുകാരെ വേദനിപ്പിക്കുകയാണ്. എനിക്ക് ആ കാര്യമാണ് പറയേണ്ടത്.
എന്നാൽ മലയോര ജനതയെ മൃഗങ്ങൾ മാത്രമല്ല മനുഷ്യമൃഗങ്ങളും ആക്രമിക്കുകയാണെന്നതാണ് ഇന്ത്യ മുന്നണിയുടെ നേതാക്കളുടെ പ്രതികരണങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നതെന്ന് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ വിമർശിച്ചു.
ഇവിടെ മലയോര ജനതയെ മൃഗങ്ങൾ മാത്രമല്ല ആക്രമിക്കുന്നത്, മനുഷ്യമൃഗങ്ങളും ആക്രമിക്കുന്നു. അല്ലെങ്കിൽ ഇവിടുത്തെ ഈ ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന ആ വിശാല സഖ്യത്തിലെ മനുഷ്യമൃഗങ്ങൾ ഇതിൻ്റെ പിന്നിൽ ഉണ്ട് എന്ന് മനസ്സിലാക്കുന്ന അവരുടെ പ്രസ്താവനയിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നതാണ്. അങ്ങനെയുള്ള മനുഷ്യമൃഗങ്ങളായിട്ടുള്ള നേതാക്കന്മാരുണ്ടെങ്കിൽ അവർ പിന്മാറിയില്ലെങ്കിൽ ജനങ്ങൾ നേരിടും. ഭാരതീയ ജനതാ പാർട്ടി അതിൻ്റെ മുന്നിലുണ്ടാകും എന്ന് പറയാൻ ആഗ്രഹിക്കുന്നു.
മലയോര കർഷകരുടെ ജീവിതത്തിന്റെ നേർചിത്രമാണ് പതിനഞ്ചുകാരന് ഷോക്കേറ്റ സംഭവമെന്നും ഇനിയും ഇത് ആവർത്തിക്കാതിരിക്കാൻ കുറ്റക്കാർക്കെതിരെ സർക്കാർ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നും ജോർജ് കുര്യൻ പറഞ്ഞു. അതേസമയം മലയോര ജനതയോടുള്ള സംസ്ഥാന സർക്കാരിന്റെ അനാസ്ഥയിൽ പ്രതിഷേധിച്ച യുവമോർച്ച ബി ജെ പി പ്രവർത്തകർ വഴിക്കടവിൽ മുഖ്യമന്ത്രിയുടെ കോലം കത്തിച്ചു.
Janam, നിലമ്പൂർ.